നമസ്കാരം. തെക്ക് വടക്കിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ VK Cherian. എൻ്റെ കൂടെ എൻ്റെ സുഹൃത്ത് അശോക് കർത്ത നാട്ടിൽ നിന്നും, ഞാൻ ഡൽഹിയിൽ നിന്നും. ഇന്ന് ഞങ്ങൾ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് കേരളത്തിൽ മുസ്ലിം വോട്ടിന് വേണ്ടി ഒരു പരക്കം പാച്ചിൽ ഉണ്ടോ? അതായത് ഇപ്പോൾ നമ്മളിത് പറയാൻ കാരണം ശ്രീ അൻവർ എന്ന പഴയ കോൺഗ്രസ്സുകാരൻ ഇടതുപക്ഷ ചേരിയിലേക്ക് വന്നു. അദ്ദേഹത്തിന്റെ ചില വാക്കുകളും പ്രവൃത്തികളും ഒക്കെ കേട്ട് കഴിഞ്ഞാൽ കേരളത്തിൽ മുസ്ലിം വോട്ടിന് വേണ്ടി ഒരു ശ്രമം ഇടതുപക്ഷം ചെയ്തു. വലതുപക്ഷത്തിന്റെ കയ്യിൽ മുസ്ലിം ലീഗ് ഉള്ളതുകൊണ്ട് അത് ഒരു അവിടെ അവർക്ക് അവരുടെ ഒരു പോർഷൻ സേഫ് ആണെന്ന് പറയാം. BJP മുസ്ലിം വോട്ട് അവർക്ക് കിട്ടത്തില്ലെന്ന് ഉറപ്പിച്ച മട്ടാണ്. അതുകൊണ്ടാണല്ലോ ക്രിസ്ത്യാനികളുടെ പുറകിന് പോകുന്നത്. ഈ വർഗീയ ധ്രുവീകരണം നോക്കുമ്പോൾ അല്ലാത്ത ഇതൊന്നിലും പെടാത്ത ആൾക്കാർ ഉണ്ട്, ഇടതുപക്ഷ മനോഭാവികളും കോൺഗ്രസ് ലിബറൽ മനോഭാവികളും ഒക്കെ ഉണ്ട് കേരളത്തിൽ എന്ന് നമ്മൾ ആരും തള്ളി പറയുന്നില്ല, അവരെ ആരും തള്ളി പറയുന്നില്ല. എല്ലാവരും ബീഹാറിലെ പോലെ കാസ്റ്റും കമ്മ്യൂണിറ്റിയും ഒക്കെ നോക്കി വോട്ട് ചെയ്യുന്നവരാണെന്ന് മലയാളികളെ പറ്റി ഒരിക്കലും പറയാൻ പറ്റത്തില്ല. പക്ഷെ ഒരു വിഭാഗം അവിടെ ഇപ്പോഴും ഉണ്ട്. ബീഹാറിലെ പോലെ UP പോലെ ചില മുസ്ലിങ്ങൾ ചില പാർട്ടികൾക്ക് വോട്ട് ചെയ്യത്തുള്ളൂ, ചില ക്രിസ്ത്യാനികൾ ചില പാർട്ടികൾക്ക് വോട്ട് ചെയ്യത്തുള്ളൂ, ചില ഹിന്ദുക്കളും ഇപ്പോൾ ചില പാർട്ടികൾക്ക് വേണ്ടി മാത്രം വോട്ട് ചെയ്യുന്നവരായി മാറുന്നു, രാഷ്ട്രീയമൊക്കെ മാറ്റിവെച്ച്. ഇത് കേരള രാഷ്ട്രീയത്തെ എങ്ങനെ ബാധിക്കും എന്നാണ് നമുക്ക് ചർച്ച ചെയ്യാൻ. പ്രത്യേകിച്ച് ശ്രീ അൻവറിന്റെ ചില വെളിപ്പെടുത്തുകളും പ്രസ് കോൺഫറൻസുകളും കോൺട്രവേഴ്സികളും ഒക്കെ കാണുമ്പോൾ അശോക്, എനിക്ക് തോന്നുന്നില്ലേ ഒരു മുസ്ലിം പ്രീണനം ചെയ്താല് അത് ഒരു പൊളിറ്റിക്കൽ സ്റ്റെബിലിറ്റി ഉണ്ടാക്കുന്ന ഇടതുപക്ഷത്തിന് കുറെ നാളായിട്ട് തോന്നിയിരുന്നു എന്ന് തോന്നുന്നില്ലേ നമുക്കിപ്പോൾ?
അതെ, മുസ്ലിം പ്രീണനം എന്നുള്ള പ്രയോഗം BJPയുടെ വരവ് കൂടിയാണ് കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിൽ മൊത്തം ആരംഭിച്ചത്. അതായത് ന്യൂനപക്ഷ പ്രീണനമായിരുന്നു. അത് കേരളത്തിൽ ഫോക്കസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അത് മുസ്ലിം പ്രീണനമായിട്ട് വന്നു. കാരണം നേരെ കേരള കോൺഗ്രസ് ക്രിസ്ത്യാനികളെ റെപ്രസെന്റ് ചെയ്യുന്ന ആ പാർട്ടി രണ്ട് മുന്നണിയിലും വർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ LDFിലും പണ്ടൊരു ലീഗിന്റെ ഒരു കഷണം ഉണ്ടായിരുന്നു, ആൾ ഇന്ത്യ അഖിലേന്ത്യാ മുസ്ലിം ലീഗ്, ഇന്ത്യൻ യൂണിയൻ
അതെ, സുലൈമാൻ സേട്ടും
സുലൈമാൻ സേട്ടൊക്കെ ആയിട്ടുള്ള, അതായത് കേരളത്തിലെ നാലിലൊന്ന് മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ വോട്ട് സമാഹരിക്കാൻ വേണ്ടിയിട്ട് ആണ് UDF LDFും ഈ മുസ്ലിം കക്ഷികളെ അല്ലെങ്കിൽ ലീഗ് കക്ഷികളെ കൂടെ നിർത്തിയിരുന്നത്. പക്ഷേ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് വളരെ ക്രിട്ടിക്കലായിട്ടുള്ള ഒരു സിറ്റുവേഷനാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ KC Venugopal SDPI അങ്ങ് മത്സരിക്കുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ ആ വോട്ട് മേടിച്ചു. അപ്പം അങ്ങനെയാണ് അതിൻ്റെ അകത്ത് എന്താണ് പരോക്ഷമായിട്ട് ഈ പറയുന്ന മുസ്ലിം കക്ഷികൾ ഇടതുപക്ഷത്തിന്റെ കൂടെയാണെന്ന് തോന്നിപ്പിക്കുന്ന സമയത്താണ് അവര് മാറി കോൺഗ്രസിന് UDFിന് വോട്ട് ചെയ്യാൻ തയ്യാറായത്.
അല്ല, അത് ഈ ലോക്സഭാ ഇലക്ഷനിലെ ഇന്ത്യയിലോ ആകെ മൊത്തം മുസ്ലിങ്ങൾ കോൺഗ്രസോ അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിക്കോ വോട്ട് ചെയ്യും എന്നുള്ളൊരു പരമാർത്ഥമാണ്. അപ്പൊ അതിനകത്ത് അത് ആലപ്പുഴ മാത്രമല്ല, ഇന്ത്യ മൊത്തം അങ്ങനെയാണല്ലോ ഇന്ത്യ മുന്നണിക്ക് ഇത്രയും വോട്ട്, ഇത്രയും സീറ്റ് പാർലമെന്റിൽ കോൺഗ്രസിന് കിട്ടാൻ കാരണം അത് തന്നെയാണ്.
അത് ഞാനത് വിശ്വസിക്കുന്നില്ല. കാരണം താങ്കളെ പോലുള്ള ആളുകള് RSSന്റെ അതിൻ്റെ അകത്തെ ഫാക്ടർ മറച്ചു വെക്കാനുള്ള ശ്രമത്തിന്റെ പുറത്താണ് മുസ്ലിങ്ങളുടെ പുറത്ത് അത് ചാരി കൊടുക്കുന്നത്. അങ്ങനെ ആയിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഇപ്പോൾ ഉള്ള, അതായത് ഇടതുപക്ഷത്തിനെ സംബന്ധിച്ച് ലോകമെമ്പാടും മുസ്ലിം സംഘടനകൾ നുഴഞ്ഞു കയറിയിരിക്കുന്ന ഇടത് സംഘടനകളിലാണ്. ഇപ്പോൾ ഈ അടുത്തിടെ തന്നെ ശ്രീലങ്കൻ പ്രധാനമന്ത്രി, പുതിയ പ്രസിഡന്റ്, പുതിയ ശ്രീലങ്കൻ പ്രസിഡന്റ് നന്ദി രേഖപ്പെടുത്തിയിരിക്കുന്നത് അവിടുത്തെ ഒരു വളരെ 4% താഴെ വോട്ടിംഗ് ശതമാനമുള്ള ഒരു മുസ്ലിം സംഘടനയ്ക്കാണ്. പക്ഷേ ഇപ്പോഴ് അൻവറിന്റെ നീക്കം എന്ന് പറയുന്നത് അത് എന്താണ്, ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ തുടർന്ന് മുസ്ലിം സംഘടനകളുടെ ആപത്ത് LDF മനസ്സിലാക്കി. അതിനെ തുടർന്ന് അവരെ എങ്ങനെയെങ്കിലും പുറത്തു കളയണം. അതിന് വേണ്ടിയുള്ള നടപടികൾ ബ്രാഞ്ച് കമ്മിറ്റിയിലെ തെരഞ്ഞെടുപ്പുകൾ നടക്കാൻ തുടങ്ങിയപ്പോൾ തൊട്ട് തന്നെ തർക്കം ഉണ്ടാകുന്ന സ്ഥലങ്ങളിലെല്ലാം സമവായം പറയും. സമവായം പറഞ്ഞു കഴിഞ്ഞാൽ പഴയ CPM അണികളെ തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമത്തിലൂടെ ഉള്ള നീക്കം തുടങ്ങി. അത് വളരെ രൂക്ഷമായിട്ട് മുന്നോട്ട് പോയതിന്റെ ഒരു പശ്ചാത്തലത്തിലായിരിക്കണം അൻവർ ആഞ്ഞടിക്കാൻ തുടങ്ങിയത്. ഈ അൻവറിന്റെ ക്രെഡിബിലിറ്റി അല്ലെങ്കിൽ അൻവറിന്റെ ബാക്കിംഗ് എന്നൊക്കെ പറയുന്നത് വളരെ എന്താണ് ദുർബലമായ വ്യക്തി. ആ ഒരു വ്യക്തിയെ മാത്രം എടുക്കുകയാണെങ്കിൽ വളരെ ദുർബലമാണ്. അദ്ദേഹത്തിന് CID Anwar ആകാനുള്ള ഒരു സ്കോപ്പും ഇതിന്റെ അകത്തില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും പാർട്ടിക്കകത്ത് തന്നെ അസംതൃപ്തർ ഇതിന്റെ അകത്ത് അൻവറിനെ സഹായിക്കുക ഒന്ന്, രണ്ട് പുറത്തുനിന്നുള്ള ഈ അരക്ഷിതരായ മുസ്ലിം തീവ്രവാദ കക്ഷികളുടെ പിന്തുണ, പിന്നെ മുഖ്യമന്ത്രി പറഞ്ഞതുപോലുള്ള എന്താണ് നിയമവിരുദ്ധമായ പ്രവർത്തികൾ ചെയ്യുന്ന ആളുകളുടെ സഹായം, ഇങ്ങനെ പല ഫാക്ടറുകളും അൻവറിന്റെ പിന്നിൽ ഉള്ളതായിട്ട് നമുക്ക് എടുക്കണം. അൻവർ ഇതിന്റെയൊക്കെ ഒരു
ഈ പറയുന്ന ഫാക്ടറുകൾ അൻവറിന്റെ പിന്നിൽ എപ്പോഴും ഉണ്ടായിരുന്നല്ലോ. അത് കണ്ടുകൊണ്ട് തന്നെയാണല്ലോ ഇടതുപക്ഷം അദ്ദേഹത്തെ
ഇല്ല, അൻവറിനെ സംബന്ധിച്ചിടത്തോളം അൻവറിന്റെ വ്യക്തിപരമായ താല്പര്യം, അധികാരത്തിലേക്ക് കയർന്നുകൂടാനുള്ള അത്യാശ, ഇതൊക്കെ കൊണ്ടാണ് ആദ്യം CPI എടുത്താണ്, CK Chandrappan ഓടിച്ചു വിട്ട വ്യക്തിയാണ് ഇദ്ദേഹം. അത് കഴിഞ്ഞിട്ടാണ് സ്വതന്ത്രനായിട്ട് LDF-ലേക്ക് വരികയും അത് കഴിഞ്ഞിട്ട് പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കുകയൊക്കെ ചെയ്തത്. അപ്പം അൻവറിനെ നമ്മൾ ഫോക്കസ് ചെയ്യുകയാണെങ്കിൽ ഒരു മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അൻവറിന് വ്യക്തിനിഷ്ഠമായ പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ. ആ വ്യക്തിനിഷ്ഠമായ പ്രശ്നങ്ങളിൽ പല സംഗതികളും ഈ സർക്കാർ അദ്ദേഹം ആരോപിക്കുന്ന പോലെ P Sasi അതിനെ അരുതെന്ന് കൊടുത്തില്ല എന്നുള്ളതാണ് ഒരു വിഷയം. അടുത്ത വിഷയം എന്ന് പറയുന്നത് ഈ പറയുന്ന ഇപ്പോൾ വന്ന എന്താണ് സ്വർണ്ണക്കടത്ത് കക്ഷികളെ അവരുടെ സഹായം ഒരു പക്ഷേ കിട്ടിക്കാണുമായിരിക്കും, അത് നമുക്ക് അറിഞ്ഞുകൂടാ. മുഖ്യമന്ത്രി പറയുന്ന പോലെ അതൊക്കെ അന്വേഷിക്കട്ടെ, വരട്ടെ.
അല്ല, ഇങ്ങനെ ഞാൻ ചോദിക്കുന്നത് ഇങ്ങനെയുള്ള ഒരു ബാക്ക്ഗ്രൗണ്ട്, അതുപോലെ തന്നെ പല പല സ്വർണ്ണക്കടത്തുമായിട്ട് ബന്ധമുള്ള കാരാട്ട് റസാക്കിന് അങ്ങനെയുള്ളവരെയൊക്കെ MLA-മാരാക്കുകയും പാർട്ടിയിലേക്ക് കൊണ്ടുവരികയും ഒക്കെ ചെയ്തത് മലപ്പുറത്ത് ഒരു മുസ്ലിം ലീഗിനെ ഒരു ചെറിയ ഇളക്കമുണ്ടാക്കാനുള്ള ഒരു ശ്രമമല്ലായിരുന്നു.
അത് തീർച്ചയായിട്ടും അങ്ങനെയാണ്. അതായത് സാധാരണ മുസ്ലിങ്ങളുടെ വോട്ടെന്ന് പറയുന്ന ലീഗിലൂടെ LDF-ലേക്ക് UDF-ലേക്ക് പോകുന്നതും സ്വതന്ത്ര മുസ്ലിങ്ങളുടെ വോട്ടുകൾ അവര് LDF-ന് കൊടുത്തുകൊണ്ടിരുന്നമായ ഒരു സംവിധാനമാണ് ഇവിടെ ഉണ്ടായിരുന്നത്. പക്ഷേ അധികാരത്തിന്റെ ഒരു ആ ശ്രേണിയിലേക്ക് കടന്നു വരണമെന്നുണ്ടെങ്കിൽ ഒരല്പം കൂടെ പുഷ് ആവശ്യമായിട്ട് വന്നു. അപ്പോഴാണ് ഇത്തരം നടപടികൾ, അതായത് ഈ പറയുന്ന തീവ്രവാദ ഗ്രൂപ്പുകൾ, അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തീവ്രവാദ ഗ്രൂപ്പുകൾ മുസ്ലിം സമൂഹത്തെ ഹൈജാക്ക് ചെയ്തു. അപ്പം അവരുണ്ടാക്കി വെച്ചിരിക്കുന്ന വൈഷമ്യം ഇവിടുത്തെ ഒരു മാധ്യമങ്ങളും റെഫർ ചെയ്തിട്ടില്ല. സാധാരണ
അല്ല, അത് റെഫർ ചെയ്യേണ്ടതും ആക്ഷൻ എടുക്കേണ്ടതും സംസ്ഥാന സർക്കാരല്ലേ, മാധ്യമങ്ങളല്ലല്ലോ. അതുവിടെ അത് മാധ്യമങ്ങൾക്ക് സംസ്ഥാന സർക്കാർ ഇങ്ങനെയുള്ള ആൾക്കാരെ പ്രോത്സാഹിപ്പിക്കുന്ന രീതി എടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അതിനെ രാഷ്ട്രീയമായി ഉപയോഗിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ, അത്
അല്ല മാധ്യമ അതല്ല ഞാൻ പറഞ്ഞ, അതല്ല പറഞ്ഞത്.
അല്ല, അതല്ല, അതുകൊണ്ടാ പറഞ്ഞത്, ഇത് അതിന്റെ റിയാലിറ്റി ഇതല്ലേ. ഇപ്പൊ ഈ സംസ്ഥാന സർക്കാരോ ഇപ്പം കൗ വിജിലാന്റേഴ്സ് എന്ന് പറഞ്ഞ ഹരിയാനയിലെ ആൾക്കാരെ കൊണ്ടുപോകുന്ന, കന്നുകാലികളെ കൊണ്ടുപോകുന്നവരെ കൊല്ലുന്ന ഒരു ഗ്രൂപ്പിനെ BJP വന്ന പിന്നല്ലേ ഇത് ഉണ്ടായത്. അത് അവരെ കൺട്രോൾ ചെയ്യുന്നില്ലാത്തതുകൊണ്ടാണ് ഇത് ഇങ്ങനെ ഇപ്പോഴും നടക്കുന്നത്. കോൺഗ്രസ് ഭരിക്കുകയാണെങ്കിൽ ഇപ്പം ഹരിയാനയില് കോൺഗ്രസ് വന്നിരിക്കട്ടെ, അടുത്ത ഇലക്ഷൻ കഴിഞ്ഞ പിന്നെ അവരെ അങ്ങനെ ഒരു കക്ഷികൾ അവിടെ ഉണ്ടാകത്തില്ല. അപ്പൊ ഇതൊക്കെ ഇത്രയേ ഉള്ളൂ എന്ന് നമുക്ക് അറിയാം.
RSS സ്വാധീനിച്ചിട്ട് എന്തുമാത്രം ഹിന്ദുക്കൾ തീവ്രവാദ നിലപാടിലേക്ക് മാറിയിട്ടുണ്ട്, അതാലോചിക്കും. ഈ മുസ്ലിം സമൂഹത്തിന് സ്വയമായിട്ട് ചിന്തിക്കാനുള്ള കഴിവില്ലേ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. കാരണം ഇന്നിപ്പോ സംഭവിച്ചിരിക്കുന്നത് ഗവൺമെന്റ് അവർക്ക് പരിരക്ഷ കൊടുക്കുകയോ കൊട പിടിച്ചു കൊടുക്കുകയോ ഒക്കെ ചെയ്തോട്ടെ. ഇപ്പൊ കരുണാകരൻ മദനിക്ക് കൊട പിടിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിനുശേഷം അതിനെക്കാട്ടിലും തീവ്രമായ കക്ഷികളാണ് പിന്നീട് വന്നത്. അത് കൈവെട്ട കാൽവെട്ട തുടങ്ങിയ ലീലകളുമായിട്ട് അവർ മുന്നോട്ട് പോവുകയാണ് ചെയ്തത്. പക്ഷെ ഈ ഒരു സന്ദർഭത്തില് മുസ്ലിം സമൂഹം എന്ന് പറയുന്നത് ചിന്തിക്കുന്നില്ലേ? ഇന്നിപ്പം അവരെത്തി നിൽക്കുന്ന പ്രതിസന്ധി എന്ന് പറയുന്നത് ഈ എന്താണ് ട്രസ്റ്റ്, ആ സമൂഹത്തില് ട്രസ്റ്റ് ഇല്ലാതാക്കിയെടുക്കാൻ ഈ ഒരു വളരെ ന്യൂനപക്ഷം സംഘടനകളെ കൊണ്ട് കഴിഞ്ഞു. ഇതാണ് മാധ്യമങ്ങൾ ചൂണ്ടിക്കാണിക്കണമെന്ന് ഞാൻ പറഞ്ഞത്, അല്ലാതെ അഡ്മിനിസ്ട്രേറ്റീവ് കാര്യങ്ങളെ പറ്റിയല്ല. ഇത് ഇവിടുത്തെ ഒരു മാധ്യമങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ടില്ല. കാരണം മാധ്യമങ്ങൾക്കും ഈ പറയുന്ന തീവ്രവാദ
അല്ല, മാധ്യമങ്ങളുടെ റോൾ എന്ന് പറഞ്ഞാൽ ഞാൻ എപ്പോഴും പറയാറുണ്ട് അശോകനോട്, മാധ്യമങ്ങളുടെ റോൾ അശോക് വിചാരിക്കുന്നതല്ല. മാധ്യമങ്ങളുടെ റോൾ അതാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ ദേശാഭിമാനിക്ക് ഇതൊക്കെ ചെയ്യാവുന്നേ ഉള്ളൂ. ദേശാഭിമാനി ചെയ്യുക,
മാധ്യമങ്ങൾക്ക് അങ്ങനെ ഉത്തരവാദിത്വം ഇല്ലാത്ത വിധം ഷണ്ടന്മാരാണെങ്കിൽ ഇനി നമ്മൾ മാധ്യമത്തെ പറ്റി സംസാരിക്കണ്ട. അതിൻ്റെ അകത്ത് അവർക്ക് അല്ല, അവര് ബാക്കി എത്രയോ
പൊളിറ്റിക്കൽ മാനിപ്പുലേഷൻ യാതൊരു റോളും ഇല്ല. പൊളിറ്റിക്കൽ
പൊളിറ്റിക്കൽ മാനിപ്പുലേഷൻ ഉണ്ടെങ്കിൽ മാധ്യമങ്ങൾ അത് തുറന്നു കാണിക്കണം. അതിൻ്റെ അകത്ത് മതത്തിന്റെ മാനിപ്പുലേഷൻ ഉണ്ടെങ്കിൽ അത് തുറന്നു കാണിക്കണം.
അത് വേണ്ട രീതിയിൽ അത് നടന്നോളും. പക്ഷെ അതല്ല മാധ്യമങ്ങളുടെ
ഇതൊന്നും ഇല്ലാതെ മാധ്യമങ്ങളെ ഷണ്ടത്വമാണ് കാണിക്കുന്നതെങ്കിൽ അവർ പോയി വേറെ പണി നോക്കട്ടെ.
മാധ്യമങ്ങളുടെ അല്ല, ഇത് രാഷ്ട്രീയ ഷണ്ടത്വമാണ് കാണിക്കുന്നത്, അല്ലാതെ മാധ്യമങ്ങളുടെ ചിലരുണ്ട്.
അല്ല, ഇതിന്റെ എന്ന് പറയാ
രാഷ്ട്രീയ ഷണ്ടത്തെ മാധ്യമങ്ങളുടെ ഷണ്ടത്തെ കാര്യമില്ല.
ഈ അഞ്ചാം കാലം എന്ന് പറഞ്ഞ് മാധ്യമങ്ങൾ ഇവിടെ നിൽക്കുന്നത് രാഷ്ട്രീയക്കാരെ തുറന്നു കാട്ടാനല്ലേ?
ഇത് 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 വെറും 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 ഉമ്മാക്കി കാണിക്കലാണ്. അല്ലെന്തേ
രാഷ്ട്രീയക്കാരെ തുറന്നു കാട്ടാനല്ലേ?
രാഷ്ട്രീയ ഷണ്ടത്തെ ഇതായിട്ട് മാറേണ്ട കാര്യമില്ല.
രാഷ്ട്രീയക്കാരനെ തുറന്നു കാട്ടാൻ ശ്രമിക്കുമ്പോൾ
ഇതാണ് ഞാൻ പറയുന്നത്.
വേണ്ട, ചെയ്യണ്ട. അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം. ഇത്തരം ചർച്ചകൾ പോലും അനാവശ്യമാണ്. ഇതൊരു മാധ്യമമാണ്. മാധ്യമത്തിലൂടെ സംവദിക്കാൻ ശ്രമിക്കുമ്പോൾ താങ്കൾ പറയുന്നത് മാധ്യമത്തിനൊരു കാര്യമില്ല. അങ്ങനെയാണെങ്കിൽ പിണറായി വിജയൻ ചെയ്തതും ശരി, അൻവർ ചെയ്തതും ശരി, അത്രേ പറയാനൊക്കുള്ളൂ.
അല്ല, അത് അവരുടെ രീതി, അതായത് അവരുടേതായ രീതിയിൽ അവർ ശരികളാണ് ചെയ്യുന്നത്.
ഇതിന്റെ കാര്യം ഒരു കാര്യം പറഞ്ഞു വരും, ഒരു കാര്യം പറഞ്ഞു വരും.
അവരുടേതായ രീതിയിൽ അവർ ശരികളാണ് ചെയ്യുന്നത്.
അവർ ശരി, അവരുടെ ശരികളാണ് അവർ ചെയ്യുന്നത്, അവരുടെ ശരികളാണ് അവർ ചെയ്യുന്നത്.
അതാണ് അതാണ് അതിനകത്ത് നമുക്ക് പറ്റുന്നില്ല.
പിന്നെ അവരുടെ ശരികളാണ് ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ അത് വിട്ടേരെ. ബാക്കിയുള്ള കാര്യം ജനങ്ങൾ വോട്ടിങ്ങിലോ മറ്റുള്ള കാര്യങ്ങളിലോ അത് ചെയ്തോളും.
അതല്ല, അവിടെ ജനങ്ങൾ വോട്ട് ചെയ്യും.
പിന്നെ അതിനെപ്പറ്റി ഭാവനകൾ ഉണ്ടാക്കേണ്ട കാര്യമില്ല.
ജനങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വോട്ട് ചെയ്തപ്പോൾ നമ്മൾ കണ്ടാണ് എന്താ സംഭവിച്ചതെന്ന്. അതുകൊണ്ട് ജനങ്ങളെ പറ്റി കൂടുതൽ പ്രയോജനം വേണ്ട അവർക്ക്.
ഞാൻ കണ്ടില്ല, അത് മാധ്യമ ഞാനൊന്നും കണ്ടില്ല.
അത് ഹിന്ദിയിൽ ചൊല്ലുണ്ട്, എന്താ സബ് ജാൻതേ ഹെ എന്ന് പറഞ്ഞുകൊണ്ടൊരു പാട്ട് തന്നെയുണ്ട്. ജനത സബ് ജാൻതേ ഹെ എന്ന് പറഞ്ഞ പോലെ അവർക്കെല്ലാം അറിയാം. അവർ വോട്ട് സമയത്ത് നല്ലപോലെ വോട്ട് ചെയ്യുന്നുണ്ട്. അതിന്റെ പരിണിത ഫലമായിട്ടാണ് ഇതൊക്കെ വരുന്നത്.
അപ്പൊ ഇവിടെ ഇന്ത്യയിൽ മാധ്യമങ്ങളുടെ ആവശ്യമില്ല എന്ന്, അതായത് ഷണ്ടത്വം ബാധിച്ച് മാധ്യമങ്ങളുടെ ആവശ്യമില്ല എന്നുള്ളൊരു നിലപാട് നിന്നുകൊണ്ട് നമുക്ക് സംസാരിച്ചു കഴിഞ്ഞാൽ, അങ്ങനെയാണെങ്കിൽ ഭരണം
അതൊക്കെ അറിയാം. അല്ല, അതിനർത്ഥം ഇന്ത്യയിലെ ഡെമോക്രസിയുടെ ആവശ്യമില്ല, ഹിന്ദുരാഷ്ട്രം വരണമെന്നാണ് അശോക് പറയുന്നത് അല്ലേ?
അങ്ങനെ ഇന്ത്യൻ ഭരണഘടനയെ പറ്റി അറിയാവുന്ന ഏതെങ്കിലും
ഹിന്ദുരാഷ്ട്രമോ അല്ലെങ്കിൽ അല്ലെങ്കിൽ സോവിയറ്റ് യൂണിയനെ പോലെയോ ചൈനയിലെ പോലെയോ ഒരു പാർട്ടി റൂൾ വരുക, ഹിന്ദുരാഷ്ട്രം വിട്ടാൽ ഒരു പാർട്ടി റൂൾ.
ഇതൊക്കെ ഈ ഭാവനയൊക്കെ അങ്ങ് എവിടുന്നാണ് ഈ ഉയർത്തിക്കൊണ്ടുവരുന്നത്?
ഇത് ഭാവനയല്ല, ഇത് ഇത് അശോക് നമ്മൾ അത് തന്നെയാണ് പറയുന്നത്.
ഇന്നേ വരെ BJP സർക്കാർ
ഇവിടെ വടക്ക് നിന്ന് നോക്കുന്നതിന്റെ പ്രശ്നങ്ങളാണിത്. അശോകിന്റെ അഡ്വാൻറ്റേജ് തെക്ക് നിന്ന് നാട്ടിൽ നോക്കുമ്പോൾ അതിന്റെ സ്പേസ് ഉണ്ട്.
വടക്ക്
ഞാൻ ഒരു കാര്യം പറയാം, ഇന്ത്യയിലെ ഏതെങ്കിലും മുസ്ലിങ്ങൾക്ക് ഫ്രീ ആൻഡ് ഫെയർ, ഫ്രീ ആയിട്ട് പബ്ലിക് സ്പേസിൽ ഇടപെടാൻ പറ്റുന്നത് ഇന്ന് കേരളത്തിൽ മാത്രമേ ഉള്ളൂ. കുറച്ച് വടക്കേ ഇന്ത്യൻ, തെക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിലും.
അത് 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 കേരള
എവിടെയെങ്കിലും വഖഫിനെ പറ്റി ഇത്രയും വലിയ പ്രശ്നം ഉണ്ടാക്കി. ഇന്നലെ ഇവിടെ നാട്ടിൽ വന്നു പറഞ്ഞാൽ, ഇന്നലെ ഇവിടെ BJP MP പറയുന്നു, ഞങ്ങൾക്ക് ആ പാർലമെന്ററി കമ്മിറ്റിക്ക് 1.5 കോടി 1.5 കോടി
നമ്മൾ വഖഫിനെ പറ്റിയല്ല ഇപ്പൊ സംസാരിക്കുന്നത്, ഇപ്പൊ സംസാരിക്കുന്ന വഖഫിനെ പറ്റിയല്ല.
ഇല്ലില്ല, ഞാനത് പറഞ്ഞോട്ടെ, മുസ്ലിങ്ങളുടെ കാര്യമാണ്, മുസ്ലിങ്ങളുടെ വോട്ടിനെ കുറിച്ചാണ്. 1.5 കോടി കംപ്ലൈന്റ് വരുന്നു. അയാൾ പറയുന്നത് ഇത് ഇന്ത്യ എന്നല്ല വെളിയിൽ നിന്നാണ്. 140 കോടി ജനങ്ങളിലെ 25 കോടി മുസ്ലിങ്ങളുണ്ട്. അതിൽ 1 കോടിക്ക് വഖഫിനെ പറ്റി എഴുതാൻ തോന്നുന്നുണ്ടെങ്കിൽ അത് വെളിയിൽ നിന്നാണെന്ന് പറയുന്ന ഒരു സിറ്റുവേഷനാണ് നോർത്ത് ഇന്ത്യയിലുള്ളത്.
അപ്പൊ അതുകൊണ്ട് മുസ്ലിങ്ങൾക്ക് ഞാൻ അതുകൊണ്ടാണ് വളരെ സീരിയസ് ആയിട്ട് നമുക്കിത് ചർച്ച ചെയ്യേണ്ടത്. മുസ്ലിം വോട്ട് കേരളത്തില് അല്ലെങ്കിൽ മുസ്ലിമിന്റെ space, political space, public space കേരളത്തിൽ മാത്രമേ ഉള്ളൂ. ഇപ്പൊ അവർക്ക് സ്വതന്ത്രമായിട്ട് ഇതൊക്കെ ചെയ്യാവുന്നത്. അൻവറിനെ പോലെ ഒരാള് UP-യിൽ നിന്ന് സംസാരിച്ചു കഴിഞ്ഞാൽ എന്താ നടക്കുന്നതെന്ന് നമ്മൾ കണ്ടതല്ലേ. രണ്ട് അൻവറിനെ ഡോണാക്കി, ശരിയാണ് അദ്ദേഹത്തിന് ചില അണ്ടർവേൾഡ് ഇതുണ്ടാക്കി, ഡോണാക്കി പട്ടാപ്പകൽ വെടിവെച്ച പോലുമാണ് പോലീസിന്റെ മുമ്പിൽ വെച്ച്. അപ്പൊ അതുകൊണ്ട് നമ്മൾ സംസാരിക്കുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, വടക്ക് നോക്കുമ്പോൾ ഇതൊക്കെയാണ് ഞാൻ കാണുന്നത്. അപ്പൊ ഞാനിത് പറയാൻ കാരണം മുസ്ലിങ്ങൾക്ക് അവിടെ ഒരു സ്പേസ് ഉണ്ട്, പൊളിറ്റിക്കൽ സ്പേസ് നമ്മൾ കൊടുത്തിട്ടുണ്ട്, അഭിപ്രായം പറയാനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്.
ഇവിടെ നിന്ന് ഇവിടുത്തെ കാര്യം ഇവിടുത്തെ
അതിനെ മാനിപ്പുലേഷൻ വഴി ഇല്ലാതാക്കണോ എന്നുള്ളൊരു ചോദ്യമാണ് ഞാൻ ചോദിക്കുന്നത്.
അത് ഞാൻ പറഞ്ഞില്ലേ, അതായത് വോട്ട് ചെയ്യുന്നതിന്റെ ആ കെമിസ്ട്രി ഉണ്ടായി വരുന്നത് അവരുടെ സോഷ്യൽ സെക്യൂരിറ്റിയിൽ നിന്നാണ്. ഈ സോഷ്യൽ സെക്യൂരിറ്റി നശിപ്പിച്ചത് മുസ്ലിം സംഘടനകളാണ്. കോൺഗ്രസിലായാലും CPM-ലായാലും അല്ലെങ്കിൽ ഇടതുപക്ഷ കക്ഷികളിലായാലും എത്രയോ മുസ്ലിങ്ങൾ വർക്ക് ചെയ്തിരുന്നു. പിന്നീട് ഇതൊരു കാലഘട്ടം വന്നു കഴിഞ്ഞപ്പോൾ 5 നേരം നിസ്കരിക്കുന്നവർ മാത്രം പാർട്ടികളിൽ മതി എന്നുള്ള ഒരു ഘട്ടത്തിലേക്ക് കാര്യങ്ങളെത്തി. അവിടെ നിന്ന് ഇത് മേലോട്ട് വഷളായി വഷളായി പോയിട്ടാണ് ഇപ്പോൾ ഈ വിഷയം ഉണ്ടായത്. ഈ വിഷയത്തില് ഈ പാർട്ടി, അതായത് CPM അല്ലെങ്കിൽ LDF-ന്റെ അകത്ത് കാണുന്ന ഒരു കാഴ്ചപ്പാട് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതിന്റെ അകത്ത് ഈ പറയുന്ന ഇപ്പോൾ അതായത് പാർട്ടി പിടിച്ചടക്കാം അല്ലെങ്കിൽ പാർട്ടി നമ്മളുടെ കൈവശം വരും എന്ന് വിചാരിക്കുന്ന ഒരു വിഭാഗം ആൾക്കാര് അവരുടെ പിന്തുണ കൂടി, അതായത് അൻവർ രണ്ടാമത് ഒരു മുന്നേറ്റവുമായിട്ട് വെളിപ്പെടുത്തലുമായിട്ട് വരുമ്പോൾ അവരുടെ മുഖം കൂടിയാണ് പുറത്തു വരുന്നത്. അതിന് ഏറ്റവും രസകരമായൊരു സംഭവം എന്ന് പറയുന്നത്, കഴിഞ്ഞ ദിവസം ഇദ്ദേഹം ഡോക്ടർ തോമസ് ഐസക് ഇട്ട ഒരു പോസ്റ്റുണ്ട്, ഫേസ്ബുക്ക് പോസ്റ്റുണ്ട്. അതിന്റെ അകത്ത് പ്രതികരിച്ചിരിക്കുന്ന അതിന്റെ റെസ്പോൺസുകൾ താങ്കളൊന്ന് വായിച്ചു നോക്കണം. അപ്പൊ അതായത് ഇത്തരമുള്ള ഈ പാർട്ടിയെ പറ്റി അവർ വെച്ച് പുലർത്തിയിരുന്ന പ്രതീക്ഷകൾ, മുസ്ലിം തീവ്രവാദ സംഘടനകൾ വെച്ച് പുലർത്തിയിരുന്ന പ്രതീക്ഷകളാണ് ഇപ്പം തകർന്നിരിക്കുന്നത്. അതാണ് ഇപ്പം സംഭവിച്ചിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഈ പറയുന്ന വോട്ടുകൾ UDF-ലേക്ക് പോകാനാണ് സാധ്യത. പക്ഷെ അവിടെ ഒരു കുഴപ്പം വരും. അതാണ് ഇതിനകത്ത് സംഭവിക്കാൻ പോകുന്നത്. ഈ സംഘ അതായത് കേരളത്തിൽ നിങ്ങൾ പറഞ്ഞ പോലെ നോർത്ത് ഇന്ത്യയിൽ ഒരു ഹിന്ദു എന്താണ് ആ ഒരു മൂഡുണ്ടെങ്കിൽ കേരളത്തിലും ആ മൂഡുണ്ടായി തുടങ്ങി എന്ന് മനസ്സിലാക്കണം. അതിന് കാരണം എന്ന് പറയുന്നത് ഈ രണ്ട് മുന്നണികളും അതിന്റെ അകത്ത് ബാധ്യസ്ഥരാണ്. അത് പറയാതിരിക്കാൻ പറ്റില്ല.
ഈ രണ്ട് മുന്നണികളും കൂടെ ചേർന്നിട്ടാണ് ഇവിടുത്തെ ഈ ഡിവൈഡ് ഉണ്ടാക്കിയത്. ഈ ഡിവൈഡിന്റെ ഒരു ഫൈനൈറ്റ് ഇഷ്യൂ എന്താണ്? ഇപ്പം ഈ എന്താണ് അൻവറിന്റെ ഇഷ്യൂ ഉണ്ടായി കഴിഞ്ഞപ്പം ആദ്യം മതിൽ ചാടാൻ നോക്കിയ കക്ഷി CPI ആണ്. CPIക്ക് ഇപ്പൊ ഏതാണ്ട് തിരിഞ്ഞു വരുന്നുണ്ട്. CPI മതിൽ ചാടി UDF പോയിട്ട് ഭരിക്കാമെന്നാണ് വിചാരിക്കുന്നത്. പക്ഷെ അതിന്റെ പൊളിറ്റിക്സ് അവർ മനസ്സിലാക്കുമ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, CPI ചാടി അപ്പുറത്ത് പോവുകയും ഈ പറയുന്ന തീവ്രവാദ കക്ഷികൾ UDFന് പിന്തുണ കൊടുക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ സംഭവിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോൺഗ്രസിലെ ഹിന്ദു വോട്ടുകൾ നേരെ BJPയിലേക്ക് പോകും. അതിന്റെ അനന്തരഫലം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ LDF, അതായത് ഹിന്ദുത്വ LDF വീണ്ടും തിരിച്ചു വരും. അതാണ് സംഭവിക്കാൻ പോകുന്നത്. അത് വീണ്ടും 2026 സംഭവിക്കാൻ പോകുന്നതെന്ന് പറയുന്നത് ഈ പറയുന്ന ഒരു പ്രതിഭാസം ആയിരിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്.
അതായത് അതായത് അശോക് പറഞ്ഞു വരുന്നത് ഈ അൻവർ ഇഷ്യൂ എന്ന് പറയുന്നത് മുസ്ലിം വോട്ടിന് വേണ്ടിയുള്ള ഒരു കടുപിടിയുടെ ഭാഗമായിട്ട് വന്ന ഒരു ഇഷ്യൂ ആണെന്നാണ് അശോക് പറഞ്ഞു വരുന്നത്, അല്ലേ?
ഇനിയും അതായത് അവരെ വെച്ച് പാർട്ടിക്കകത്ത് പ്ലേ ചെയ്യുന്ന ഒരു വിഭാഗം നേതാക്കന്മാരുണ്ടായിരിക്കാം. പലരും ഇങ്ങനെ പ്രതികരണങ്ങളും ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ഈ CPMന്റെ ഒരു പ്രധാന പ്രശ്നം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാല്, അതിനൊരു പ്രതിസന്ധി ഉണ്ടായി പാർട്ടി തകരും എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഇവര് ഈ പറയുന്ന മുസ്ലിം സംഘടനകളെ പിന്തുണയ്ക്കുന്ന പാർട്ടി നേതാക്കന്മാർ പോലും അവരെ കളഞ്ഞിട്ട് പാർട്ടിയുടെ ഒപ്പം നിൽക്കും. കാരണം ഈ പാർട്ടി എന്ന് പറയുന്ന ഒരു വലിയ സ്ഥാപനമാണ്. ഈ സ്ഥാപനം നിലനിർന്നാലേ പിണറായി വിജയന് ശേഷമാണെങ്കിലും നമുക്കത് കിട്ടൂ എന്ന ധാരണയുള്ളവരാണ് ഈ പറയുന്ന നേതാക്കന്മാരെല്ലാം. ആ നേതാക്കന്മാര്, അതായത് ഇതിൻ്റെ അകത്ത് നേരത്തെ ആണെങ്കിൽ രണ്ട് ഇതായിരുന്നു. അതായത് അച്യുതാനന്ദൻ പാർട്ടി സെക്രട്ടറി ആയിരിക്കുന്ന പ്രതിപക്ഷ നേതാവായിരിക്കുന്നതുമായ സമയത്ത് രണ്ട് ധ്രുവങ്ങളിലായിരുന്നു പാർട്ടിയുടെ മുന്നോട്ടുള്ള പോക്ക്. CITUക്കാരൊരു ഭാഗത്ത്, അച്യുതാനന്ദന്റെ അല്ലെങ്കിൽ ഒറിജിനൽ പാർട്ടി ഈ അച്യുതാനന്ദന്റെ നേതൃത്വത്തിലുള്ള പാർട്ടി പ്രവർത്തകർ. പിന്നീട് അത് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ കാണുന്ന കാഴ്ചപ്പാട് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പിണറായി വിജയനും അച്യുതാനന്ദനും തമ്മിലുള്ള ഒരു മുഖാമുഖമായി
മൂപ്പിളമ തർക്കം എന്ന് പറയാം.
മൂപ്പിളമ തർക്കമല്ല. അപ്പൊ അതില് പിണറായിയെ സംബന്ധിച്ചോളം പിണറായിക്ക് പാർട്ടി പിടിക്കാൻ കഴിഞ്ഞു. ഇപ്പോൾ പാർട്ടിയെ പിടിക്കാൻ ഉപയോഗിക്കുന്ന ഒരു ടൂളാണ് അൻവർ. അൻവറും അൻവറിന്റെ പിന്നിലുള്ള ശക്തികളും. അതിനെ പലരും പറയുന്ന ഇതാണ് മറ്റേ മിഡിൽ ഈസ്റ്റ് വ്യവസായികളൊക്കെ ഇതിൻ്റെ അകത്ത് ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. അത് നമുക്കറിയുന്ന കാര്യമല്ല. അപ്പൊ ഇതിൻ്റെ അകത്ത് അവരങ്ങോട്ട് പോകുന്നതുകൊണ്ടുള്ളൊരു പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ, CPM-നെ സംബന്ധിച്ചിടത്തോളം നഷ്ടപ്പെട്ടിട്ടുള്ള ഹിന്ദു വോട്ട് ഇതിന്റെ പശ്ചാത്തലത്തിൽ ഒരു പകുതിയെങ്കിലും തിരിച്ചിട്ടാൻ സാധ്യതയുണ്ട്.
അത് ശരി.
പകുതി BJPക്ക് പോകും, പകുതി BJPക്ക് പോകും. ഇവിടെ ഒരു ഇവിടുത്തെ പാർട്ടിക്കാർ കാണാത്തൊരു വലിയ പ്രതിഭാസം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പാർട്ടി പ്രവർത്തകർ പലരുമാണ് BJPയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. പാർട്ടി അനുയായികളോ പാർട്ടി അണികളോ അല്ല,
അത് അവിടെയാണ്.
പാർട്ടിയുടെ പ്രവർത്തകർ.
അല്ല, അതായത് അശോക് സമ്മതിക്കുവാണ്, ഈ മുസ്ലിം വോട്ടിന്റെ പുറകെ പോയ ഇടതുപക്ഷം ഇപ്പോൾ അത്
വലതുപക്ഷവും
വലതുപക്ഷം നേരത്തെ ആയിരുന്നല്ലോ, മുസ്ലിം അവരുടെ കൂടെ ആയിരുന്നു.
ആ ആ ആ
ഇടതുപക്ഷത്തിന്റെ ഒരു പുതിയ പ്രവണതയായിരുന്നു മുസ്ലിം വോട്ടൂടെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് അടുത്ത 10-15 അല്ല, അത് തകരുകയും അതിന്റെ ഫലം അനുഭവിച്ചത് തത്വത്തിൽ BJP-ക്കാരാണ്, BJP ആണ്.
അതെ, അല്ലാതെ പറ്റില്ല. ഇല്ല, കഴിഞ്ഞ
അതായത് കേരളത്തിലെ ഏറ്റവും വലിയ ഹിന്ദു പാർട്ടി CPM ആണെന്ന് CPM തന്നെ മറന്നുപോയി എന്ന് പറയേണ്ടി വരും.
തീർച്ചയായിട്ടും അപ്പൊ മറന്നുപോയി. മറന്നുപോയി. അല്ല, അതിൻ്റെ അകത്ത് അതിനവർക്ക് അവർക്ക് അവർക്ക്
അതിന്റെ പ്രശ്നങ്ങളാണ് ഇപ്പോൾ ഉള്ളത്. അതായത് തിരിച്ച് അശോക് പറഞ്ഞ പോലെ തന്നെ CPM അതിന്റെ ചിരപുരാതന സ്ലോട്ടിലേക്ക്, അതായത് ഞങ്ങളൊരു ഹിന്ദു പാർട്ടിയാണ്, തിരിച്ചു പോകും.
ആ ഹിന്ദുത്വ, ചിരപുരാതന ഹിന്ദുത്വയിലേക്ക് CPM തിരിച്ചു പോകും, തിരിച്ചു പോകും.
അതാണ് അതൊരു കൺക്ലൂഷനാണ്.
ആ അതാണ്
അവിടെ അതാണ് അശോകിൽ നിന്ന് കേൾക്കാൻ ഞാൻ വിചാരിച്ചതായിരുന്നു. അത് പറയേണ്ടി വരും.
അതെ, അല്ലാതെ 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 പറ്റില്ല, അല്ലാതെ പറ്റില്ല.
അതാണ്
കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ CPM-ന്റെ ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ, അതായത് പഴയ CPIയുടെ പിന്നീട് വന്ന CPM-നെ അഭിമുഖീകരിക്കേണ്ട രണ്ട് പ്രശ്നങ്ങൾ എന്ന് പറയുന്ന കേരളത്തിലെ പ്രമുഖ സമുദായങ്ങളെ ബന്ധപ്പെടുത്തിയായിരുന്നു. അത് നമുക്ക് സമയമുണ്ടെങ്കിൽ അത് ഞാനിപ്പോ ഒന്ന് പറയാം. അതായത് 1900
അത് വേറെ നമുക്ക് വേറെ ചർച്ചയാക്കാം സമുദായങ്ങളും.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഇത് കൺക്ലൂഡ്
അപ്പം ഇതൊരു നല്ല കൺക്ലൂഷനാണ്. CPM-ൽ ഇടയ്ക്ക് നടന്ന ചില അപജയങ്ങൾ, മൈനോറിറ്റി വോട്ടിന് വേണ്ടിയുള്ള പിടിവലി, അത് CPM വിട്ടിട്ട് അവരുടെ സ്വന്തം സ്ലോട്ടിലേക്ക്, അതായത് ഞങ്ങളൊരു മെജോറിറ്റി ഹിന്ദു പാർട്ടിയാണെന്നും നടക്കാനോ നടക്കാതിരിക്കാനോ സാധ്യതയുള്ള വിപ്ലവം കൊണ്ടുവരേണ്ടത് കേരളത്തിലെ മെജോറിറ്റി ഹിന്ദുക്കളാണ്, അല്ലാതെ മുസ്ലിങ്ങളോ ക്രിസ്ത്യാനികളോ അല്ല എന്നുള്ള ബോധം തിരിച്ച് CPM ഉണ്ടാകുന്നു എന്നുള്ളത് നല്ല കാര്യം തന്നെ.
തിരിച്ചു വരികയാണ്.
നന്ദി, നമസ്കാരം. നമ്മൾ വേറൊരു വിഷയമായി അടുത്ത എപ്പിസോഡിലേക്ക് വരാം.